സ്വഹീഹുൽ ബുഖാരീ ദർസ് 10 കിതാബുൽ ഈമാൻ തുടരുന്നു. അടുത്തത് ബാബ്, ഒരു അധ്യായം. ഹദീസ് 18. ഹദസന അബുൽ യമാൻ ഖാല അഖ്ബർന ശുഐബ് അൻ സുഹ്രി ഖാല അഖ്ബർനി അബൂ ഇദ്രീസ് ആഇദുല്ലാഹി ഇബ്നു അബ്ദുല്ലാഹ് അന്ന ഉബാദത ബിൻ സ്വാമിത് റളിയല്ലാഹു അൻഹു. സെയിം ഉബാദത്ത് ബിൻ സ്വാമിത് റളിയല്ലാഹു അൻഹു വകാന ഷഹിദ ബദറൻ, അദ്ദേഹം ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത വ്യക്തിയായിരുന്നു, ബദരീങ്ങളിൽപ്പെട്ട വ്യക്തിയാണ്. വഹുവ അഹദുൻ നുഖബാഇ ലൈലത്തൽ അഖബത്തി, അഖബ ഉടമ്പടിയുടെ രാത്രിയിൽ അതിൽ പങ്കെടുത്ത പ്രധാനികളിൽ ഒരാളായിരുന്നു അദ്ദേഹം. അങ്ങനെയുള്ള ആ ഉബാദത്ത് ബിൻ സ്വാമിത് റളിയല്ലാഹു അൻഹു പറയാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല, നിശ്ചയം അല്ലാഹുവിൻ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഹൗലഹു ഇസാബത്തു മിൻ സഹാബിഹി, നബിയുടെ സഹാബാക്കളിൽ ഒരു സംഘം നബിയുടെ കൂടെ ചുറ്റുമുണ്ട്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ബായിഊനി അലാ അൻ ലാ തുശ്രികൂ ബിഹി ശൈഅൻ വലാ തസ്രിഖൂ വലാ തസ്നൂ വലാ തഖ്തുലൂ ഔലാദകും വലാ തഅതു ബിബുഹ്താനിൻ തഫ്തറൂനഹു ബൈന ഐദീകും വഅർജുലികും വലാ തഅസൂ ഫീ മഅറൂഫിൻ. ബായിഊനി, നിങ്ങൾ എനിക്ക് ബൈഅത്ത് ചെയ്യൂ, പ്രതിജ്ഞ എടുക്കൂ. അല എന്തിന്മേൽ, അൻ ലാ തുശ്രികൂ, നിങ്ങൾ ശിർക്ക് ചെയ്യുകയില്ല എന്ന്, ബില്ലാഹി അള്ളാഹുവിനെ കൊണ്ട്, ഷൈഅൻ ഒന്നിനെ, അള്ളാഹുവിൽ നിങ്ങൾ ഷിർക്ക് വെക്കുകയില്ല എന്ന്, ഷിർക്കിന്റെ ഒന്നും നിങ്ങൾ ചെയ്യുകയില്ല എന്ന് നിങ്ങൾ ബൈഅത്ത് ചെയ്യൂ. വലാ തസ്രിഖു, നിങ്ങൾ മോഷ്ടിക്കരുത് എന്നും, വലാ തസ്നു, നിങ്ങൾ സിന വ്യഭിചാരം ചെയ്യരുത് എന്നും, വലാ തഖ്തുലു ഔലാദക്കും, നിങ്ങൾ നിങ്ങളുടെ സന്തതികളെ സന്താനങ്ങളെ വധിക്കരുത് എന്നും, വലാ തഅ്തു ബിബുഹ്താനിൻ തഫ്തറൂനഹു ബൈന ഐദീകും വഅർജുലിക്കും, നിങ്ങൾ നിങ്ങളുടെ കൈകൾക്കും കാലുകൾക്കും ഇടയിൽ കെട്ടിച്ചമക്കുന്ന അപരാധം മറ്റുള്ളവരുടെ മേലിൽ അങ്ങനെ അപരാധം കെട്ടിച്ചമക്കരുത് എന്നും. ഇഫ്തിറാ പറഞ്ഞാൽ കെട്ടിച്ചമക്കൽ, വ്യാജമായിട്ടുണ്ടാക്കൽ. വലാ തഅസു ഫീ മഅറൂഫ്, മഅറൂഫ് നല്ലതായ കാര്യത്തിൽ അനുസരണക്കേട്, സിയാനും അസിയത്ത് സിയാൻ പാടില്ല എന്നും അതൊന്നും നിങ്ങൾ ചെയ്യുകയില്ല എന്ന്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ബൈഅത്ത് ചെയ്യുക എന്ന്, ഇത്രയും കാര്യങ്ങൾ ബൈഅത്ത് ചെയ്യുക. ഫമൻ വഫാ മിൻകും, ഇതിൽ നിന്ന് ആര് പൂർത്തിയാക്കൂ, ഈ കാര്യങ്ങളൊക്കെ ആര് പൂർത്തിയാക്കി അല്ലെങ്കിൽ ഇത് പാലിക്കുകയും ചെയ്തോ, ഈ കാര്യങ്ങളൊക്കെ പാലിച്ചാൽ ഫഅജ്റുഹു അലല്ലാഹ്, അവനുള്ള പ്രതിഫലം അള്ളാഹുവിന്റെ പക്കലുണ്ടാകും. വമൻ അസാബ മിൻ ദാലിക ശൈഅൻ, ഈ പറഞ്ഞതിൽ നിന്ന് വല്ലതും വന്നുപോയി ഒരാളിൽ നിന്ന് എങ്കിൽ ഫഊഖിബ ഫിദ്ദുന്യ, എന്നിട്ട് ദുനിയാവിൽ അവന് അതിന് ശിക്ഷിക്കപ്പെടുകയും ചെയ്തു, അള്ളാഹുവിന് ശിക്ഷ ദുനിയാവിൽ കൊടുത്തു എങ്കിൽ ഫഹുവ കഫാറത്തുൻ ലഹു, അത് അവനുള്ള കഫാറത്ത് തണ്ടമാണ്, പ്രായശ്ചിത്തമാണ്. വമൻ അസ്വാബ മിൻ ദാലിക ശൈഅൻ, ഇനി ഇതിൽ നിന്ന് വല്ലതും ഒരാള് ബാധിച്ചു, അല്ലെങ്കിൽ ഈ പറഞ്ഞ തെറ്റുകളിൽ നിന്ന് വല്ലതും ഒരാൾ ചെയ്തു, സുമ്മ സതറഹുല്ലാഹു, എന്നിട്ട് അള്ളാഹു അത് മറച്ചു വെച്ചു, ഫഹുവ ഇലല്ലാഹി, അത് അള്ളാഹുവിങ്കലേക്കാണ്. അങ്ങനെയാണെങ്കിൽ അവന്റെ കാര്യം ഇൻ ഷാ അഫാൻഹു, അള്ളാഹു ഉദ്ദേശിച്ചാൽ അവന് മാപ്പാക്കും, വ ഇൻ ഷാ ആഖബഹു, ഇനി അള്ളാഹു ഉദ്ദേശിച്ചാൽ അവന് ശിക്ഷ നൽകും, അവനെ ശിക്ഷിക്കും എന്ന്. ഇവിടെ മനസ്സിലാക്കേണ്ട വിഷയം, ഷിർക്ക് ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്. ഷിർക്ക് ചെയ്താൽ അള്ളാഹു മാപ്പാക്കുകയില്ല, പുറത്തു കൊടുക്കുകയില്ല എന്ന് വ്യക്തമായിട്ട് ഖുർആനിൽ വന്നിട്ടുണ്ട്. അപ്പൊ അത് പൊറുക്കുക എന്ന് പറഞ്ഞാൽ ആ ഷിർക്ക് ഒഴിവാക്കി പൂർണ്ണമായിട്ട് തൗബ ചെയ്ത് ഇസ്ലാമിലേക്ക് മടങ്ങി വരണം. അങ്ങനെയാണെങ്കിൽ ഷിർക്ക് പൊറുക്കപ്പെടും. അതല്ലാതെ ഒരാള് തൗബ ചെയ്യാതെ ഷിർക്കിൽ നിന്ന് തൗഹീദിലേക്ക് തിരിച്ചു വരാതെ ഒരാൾ മരണപ്പെട്ടാൽ, ഷിർക്കിലായി മരണപ്പെട്ടാൽ അയാൾക്ക് ഒരു രക്ഷയും ഇല്ല, അയാൾക്ക് മാപ്പ് നൽകപ്പെടുന്നതല്ല. മറ്റുള്ള പാപങ്ങളാണെങ്കിൽ ചിലപ്പോൾ തൗബ ഇല്ലാതെയാണെങ്കിൽ പോലും അള്ളാഹു മാപ്പാക്കി എന്ന് വരും. മാത്രമല്ല, മറ്റു പാപങ്ങളുടെ വിഷയങ്ങളിൽ അള്ളാഹു ഒരു പക്ഷേ നിശ്ചിത ശിക്ഷ നൽകിയ ശേഷം അവസാനമെങ്കിലും അവനെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കും, നരകത്തിൽ നിന്ന് മോചിപ്പിക്കും, തൗഹീദ് ഉണ്ടെങ്കിൽ, അവസാനം ഈമാനോട് കൂടിയാണ് മരിച്ചത് എങ്കിൽ. ഒരു പക്ഷേ അള്ളാഹു പൂർണ്ണമായിട്ടും മാപ്പാക്കി എന്നും വന്നേക്കാം. അള്ളാഹുവിന്റെ മഷീയത്ത് പ്രകാരമാണ് പറഞ്ഞു.
ഹദീസ് 18.
ഇനി അടുത്തത് ഹദീസ് 19. അതിന്റെ ബാബിന്റെ പേര് ബാബു മിനദ്ദീനി അൽ ഫിറാറു മിനൽ ഫിത്തനി. മിനദ്ദീനി ദീനിൽപ്പെട്ടതാണ്, അൽ ഫിറാറു ഒഴിഞ്ഞു പോകൽ, ഓടി രക്ഷപ്പെടൽ, മിനൽ ഫിത്തനി ഫിത്തനകളിൽ നിന്ന് ഓടി രക്ഷപ്പെടുക എന്നത് ദീൻ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമാണ് എന്നതാണ്. ഹദീസ് 19. حدثنا عبد الله بن مسلمة عن مالك عن عبد الرحمن بن عبد الله بن عبد الرحمن بن أبي صعصع عن أبيه عن أبي سعيد الخدري أنه قال، അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു എന്നുള്ള നിവേദനം, അദ്ദേഹം പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യൂഷിക്കു അൻ യകൂന ഖൈറ മാലിൽ മുസ്ലിമി, ഒരു മുസ്ലിമിന്റെ ഏറ്റവും ഉത്തമമായ സമ്പത്ത് ആകുന്ന ഒരു കാലം വരും. ഗനമുൻ, ആട് ആകുന്ന ഒരു കാലം വരും. ആടുകൾ ഒരു മുസ്ലിമിന്റെ സമ്പത്താകും, ഉത്തമ സമ്പത്താകുന്ന ഒരു കാലം വരും. ആ ആടുകൾ എങ്ങനത്തെ ആടുകൾ? ആടെന്ന് പറഞ്ഞിട്ട് വെറും ആട് എന്നുള്ള അർത്ഥത്തിലല്ല. യത്ബഉ ബിഹാ, അതും കൊണ്ട് അവൻ പോകും, ഷഅഫൽ ജിബാലി, പർവ്വതങ്ങളുടെ ശിഖരങ്ങളിൽ.
വമവാഖിഅൽ ഖത്രി, മഴ വർഷിക്കുന്ന ഇടങ്ങളിലും, യഫിറു ബിദീനിഹി മിനൽ ഫിത്തൻ, ഫിത്നകളിൽ നിന്ന്, ഫിത്തൻ എന്ന് പറഞ്ഞാൽ ഫിത്നത്ത്, ഫിത്ന എന്നതിന്റെ ബഹുവചനമാണ് ഫിത്തൻ, ഫിത്നകൾ, ഫിത്നകളിൽ നിന്ന് അവന്റെ ദീനിനെ സംരക്ഷിച്ച് ഓടിക്കൊണ്ട് എന്ന് പറഞ്ഞാൽ അവൻ താമസിക്കുന്ന നാട്ടിൽ ആകെ ഫിത്നകളാണ്. അപ്പോൾ ദീനിയായിട്ട് അവിടെ ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ആണ്. അപ്പോൾ അവൻ അവൻ്റെ ഉള്ള സമ്പത്തും കൊണ്ട് എവിടെയെങ്കിലും മലകളിലോ അതല്ലെങ്കിൽ സുരക്ഷിതമായ സ്ഥാനങ്ങളിലോ പോയിട്ട് അവൻ്റെ ദീൻ ഫിത്നയാകാത്ത സാഹചര്യത്തിൽ ജീവിക്കുക എന്നതാണ് ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത്. ഇത് അർത്ഥം സാമൂഹ്യമായ ഇടപെടലൊന്നും നടത്താതെ സ്വന്തം കാര്യം മാത്രം നോക്കി പോകണം എന്നതല്ല. ദഅവത്ത് നടത്തിയിട്ടും യാതൊരു ഫലപ്രാപ്തിയും ഇല്ല. മാത്രമല്ല സ്വന്തം ദീൻ തന്നെ അപകടത്തിലാകും ഒരിടത്ത് ജീവിച്ചാൽ എങ്കിൽ അത്തരമൊരു സാഹചര്യത്തിലാണ് ഈ പറയുന്നത്. അടുത്തത് ബാബു ഖൗലിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനം പറയുന്നത് സംബന്ധിച്ച അധ്യായം. എന്താണ് വചനം? അന അഅലമുക്കും ബില്ലാഹ്, നിങ്ങളിൽ അള്ളാഹുവിനെ കുറിച്ച് ഏറ്റവും അറിവുള്ളവൻ ഞാനാണ്. വ അന്നൽ മഅരിഫത ഫിഅലുൽ ഖൽബ്, മഅരിഫത്ത് എന്ന് പറയുന്നത് ഖൽബിന്റെ ഹൃദയത്തിന്റെ പ്രവൃത്തിയാണ്. ലി ഖൗലില്ലാഹി തആല, അല്ലാഹു തആലയുടെ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ വലാകിൻ യുആഖിദുകും ബിമാ കസബത് ഖുലൂബുക്കും, പക്ഷേ അല്ലെങ്കിൽ എന്നാൽ അവൻ നിങ്ങളെ പിടികൂടും. യുആഖിദുക്കും പറഞ്ഞാൽ നിങ്ങളെ പിടികൂടും, ബിമാ കസബത് ഖുലൂബുക്കും, നിങ്ങളുടെ ഹൃദയങ്ങൾ പ്രവർത്തിച്ചത് ഫലമായി, മനസ്സറിഞ്ഞ് പ്രവർത്തിച്ചത് ഫലമായിട്ട്. അബദ്ധത്തിൽ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അള്ളാഹു മാപ്പാക്കും എന്നതാണ്. അതിന് അള്ളാഹു പിടികൂടൂല. മനസ്സറിഞ്ഞ് ചെയ്യുന്ന തെറ്റുകൾക്കാണ് അള്ളാഹു ശിക്ഷ നൽകുന്നത് എന്നാണ്. അത് തന്നെ തൗബ ചെയ്ത് മടങ്ങി വേണ്ട വിധത്തിൽ നസൂഹായ തൗബ ചെയ്ത് മടങ്ങുകയാണെങ്കിൽ അള്ളാഹു പുറത്തു തരികയും ചെയ്യുമെന്നതാണ്. അള്ളാഹു കാരുണ്യവാനാണ്, ഗഫൂറുർ റഹീം. ഹദീസ് നമ്പർ 20. حدثنا محمد بن سلام قال أخبرنا عبده عن هشام عن أبيه عن عائشة قالت, ആയിഷ റളിയല്ലാഹു അൻഹ എന്നുള്ള നിവേദനം, അവർ പറഞ്ഞു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അമറഹും, അള്ളാഹുവിൻ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് കൽപ്പിക്കുമ്പോൾ, അതായത് സഹാബാക്കളോട് കൽപ്പിക്കുമ്പോൾ, അമറഹും അവരോട് കൽപ്പിക്കുമായിരുന്നു, മിനൽ അഅമാലി സൽക്കർമ്മങ്ങളിൽ നിന്ന്, ബിമാ യുതീഖൂന അവർക്ക് ത്വാഖത്തുള്ള കാര്യം, കഴിയാവുന്ന കാര്യങ്ങളാണ് കൽപ്പിച്ചിരുന്നത്. ഖാലു അവർ പറയും, അപ്പൊ അവരിങ്ങനെ സഹാബാക്കൾ ഇങ്ങനെ പറയും, എന്ത്? ഇന്നാ ലസ്നാ കഹൈഅതിക യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ ഞങ്ങൾ താങ്കളെ പോലെ അല്ലല്ലോ എന്ന് പറഞ്ഞാൽ ഇത്രയൊന്നും അവർ ചെയ്താൽ പോരല്ല ഞങ്ങൾ, കാരണം ഞങ്ങൾ താങ്കളെ പോലെ അല്ലല്ലോ, ഞങ്ങൾ കൂടുതൽ ചെയ്യണ്ടേ. കാരണം എന്താ? ഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു ഖദ് ഗഫറ താങ്കൾക്ക് നിശ്ചയം പുറത്തു തന്നിട്ടുണ്ട്. മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ, താങ്കളുടെ ദമ്പിൽ നിന്ന് മുൻകഴിഞ്ഞതും പിന്നീട് വരുന്നതും ഒക്കെ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അള്ളാഹു പുറത്തു തന്നിട്ടുണ്ട്. അതുപോലെയല്ലല്ലോ ഞങ്ങളാണെങ്കിൽ ഇത്രയും ചെയ്താൽ പോരല്ലോ, ഞങ്ങൾ കൂടുതൽ ചെയ്യണ്ടേ എന്ന അർത്ഥത്തിൽ ആണ് അവരങ്ങനെ പറയുന്നത്. ഫയഗ്ളബു, അപ്പൊ നബി ദേഷ്യപ്പെടും. ഹത്താ യുറഫൽ ഗളബു ഫീ വജ്ഹിഹി, നബിയുടെ മുഖത്ത് ഗളബ് ദൃശ്യം അറിയപ്പെടുന്നത് വരെ. സുമ്മ യഖൂൽ, എന്നിട്ട് നബി ഇങ്ങനെ പറയും, ഇന്ന അത്ഖാകും വഅഅലമകും ബില്ലാഹി അന, നിശ്ചയം നിങ്ങളിൽ ഏറ്റവും തഖ്വയുള്ളവനും അള്ളാഹുവിനെ കുറിച്ച് ഏറ്റവും അറിയുന്നവനും ഞാനാകുന്നു. അപ്പോ എന്താണ് ഇവിടെ പിന്നെ ചില സ്വഹാബികളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്ത് നിന്നിട്ട് ഞാൻ ഇനി രാത്രി ഉറങ്ങേയില്ല, നിസ്കരിച്ചുകൊണ്ടേയിരിക്കും, പകല് ഫുള്ള് നോമ്പ് നോൽക്കും, ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ. അപ്പൊ അത് നബി നിരാകരിച്ചു. അങ്ങനെ ചെയ്യണ്ട, ഞാൻ കല്യാണം കഴിക്കും, ഞാൻ നോമ്പ് നോൽക്കുന്നുണ്ട്, നോമ്പ് മുറിക്കുന്നുണ്ട്, നിസ്കരിക്കുന്നുണ്ട്, ഉറങ്ങുന്നുണ്ട്, ഇങ്ങനെ ഇതാണ് എൻ്റെ ചര്യ. അതല്ലാതെ ഉറക്കമല്ല ഉറക്കളച്ചിട്ട് പൂർണ്ണമായിട്ട് നിസ്കാരത്തിൽ മുഴുകിയിരിക്കേണ്ട ഇതില്ല, അങ്ങനെ ശരീരത്തെ പീഡിപ്പിക്കണ്ട. അതേപോലെ നോമ്പും തുടർച്ചയായിട്ട് പിന്നെ ഒരു വർഷം നോമ്പ് നിൽക്കുക, അങ്ങനെ ഒരു നടപടി നബിചര്യക്ക് എതിരാണ് എന്നതാണ്. അപ്പോൾ ശരീരത്തോടുള്ള കടപ്പാടുകൾ, കുടുംബത്തോടുള്ള കടപ്പാടുകൾ, ഇതെല്ലാം അള്ളാഹുവിനോടുള്ള കടപ്പാടുകളോടൊപ്പം പാലിക്കണം. മാത്രമല്ല അള്ളാഹുവിനുള്ള ഇബാദത്താണ് സത്യത്തിൽ അതൊക്കെ അള്ളാഹുവിന്റെ വജ്ഹ് മുൻനിർത്തി ചെയ്യുന്നത്.
അടുത്ത
ബാബു മൻ കരിഹ അൻ യഊദ ഫിൽ കുഫ്രി കമാ യക്റഹു അൻ യുൽഖാ ഫിന്നാരി മിനൽ ഈമാൻ. അതായത് മൻ കരിഹ, വെറുത്തവനെ സംബന്ധിച്ചുള്ള അധ്യായം. അൻ യഊദ ഫിൽ കുഫ്രി, കുഫറിലേക്ക് സത്യനിഷേധത്തിലേക്ക് മടങ്ങുക എന്നത് വെറുത്തവനെ സംബന്ധിച്ച്. കമാ യക്റഹു, ഒരുത്തൻ വെറുക്കുന്നത് പോലെ അൻ യുൽഖാ ഫിന്നാർ, നരകത്തിൽ ഇടപെടുന്നത്. അപ്പൊ നരകത്തിൽ അല്ലെങ്കിൽ തീയിൽ ഇടപെടുന്നത് വെറുക്കുന്നത് പോലെ കുഫറിലേക്ക് മടങ്ങുന്നത് വെറുക്കുന്നത് അത് ഈമാനിൽപ്പെട്ടതാണ് എന്ന് പറയുന്ന അധ്യായം. ഈ ഹദീസ് നമ്മൾ നേരത്തെ 16-ാം നമ്പർ ഹദീസിൽ വന്നിട്ടുണ്ട്. ജസ്റ്റ് എന്നാലും വായിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, സലാസും മൻ കുന്ന ഫീഹി വജദ ഹലാവത്തൽ ഈമാനി മൻ കാന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ വമൻ അഹബ്ബ അബ്ദൻ ലാ യുഹിബ്ബുഹു ഇല്ലാ ലില്ലാഹ് വമൻ യക്റഹു അൻ യഊദ ഫിൽ കുഫ്രി ബഅദ ഇദ് അൻഖദഹു അല്ലാഹു കമാ യക്റഹു അൻ യുൽഖാ ഫിന്നാർ. സലാസുൻ, മൂന്ന് കാര്യങ്ങൾ, മൻ കുന്ന ഫീഹി, ആ മൂന്ന് കാര്യങ്ങൾ ഒരുത്തനുണ്ടെങ്കിൽ വജദ ഹലാവത്തൽ ഈമാൻ, അവൻ ഈമാനിന്റെ മാധുര്യം അനുഭവിച്ചു, ആസ്വദിച്ചു. മൻ കാന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ, അല്ലാഹുവും റസൂലും അത് രണ്ടിനേക്കാൾ അതല്ലാത്ത മറ്റുള്ളതിനേക്കാൾ അവന് ഏറ്റവും പ്രിയങ്കരമാവുക, അള്ളാഹും റസൂലും മറ്റുള്ളതിനേക്കാളും അവന് പ്രിയങ്കരമാവുക, അതാണ് ഒരു കാര്യം. വമൻ അഹബ്ബ അബ്ദൻ, ഒരുത്തൻ ഒരു അള്ളാഹുവിൻ്റെ ദാസനെ സ്നേഹിക്കുക, ലാ യുഹിബ്ബുഹു ഇല്ലാ ലില്ലാ, അള്ളാഹുവിന് വേണ്ടി അല്ലാതെ അവൻ സ്നേഹിക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് വേണ്ടി മാത്രം ഒരു ദാസൻ മറ്റൊരു ദാസനെ സ്നേഹിക്കുക, ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ സ്നേഹിക്കുക. വമൻ യക്റഹു അൻ യഊദ ഫിൽ കുഫ്രി, അതേപോലെ ഒരുത്തൻ കുഫറിലേക്ക് മടങ്ങുന്നതിനെ വെറുക്കുന്നു. ബഅദ ഇത് അൻഖദഹുല്ലാഹ്, അള്ളാഹു അവനെ രക്ഷിച്ച ശേഷം. രക്ഷിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ നരകത്തിൽ നിന്ന് അള്ളാഹു രക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് മുസ്ലിമാകണം, ഇസ്ലാമിലേക്ക് അവന് ഹിദായത്ത് നൽകിയ ശേഷം അവന് കുഫറിലേക്ക് മടങ്ങിപ്പോകാ എന്നുള്ളത്. കുഫറിലേക്ക് മടങ്ങിപ്പോകാന്ന് പറഞ്ഞാൽ തീയിലേക്ക് പോകാനാണ്, നരകത്തിലേക്ക് പോകാനാണ്. ഖമാ യക്റഹു അൻ യുൽഖാ ഫിന്നാർ, അത് നരകത്തിലിടപ്പെടുന്നത്, തീയിലിടപ്പെടുന്നത് പോലെ അവൻ വെറുക്കുന്നു. ഈ മൂന്ന് കാര്യങ്ങൾ ഒരുത്തനിലുണ്ടെങ്കിൽ അവന് ഈമാനിന്റെ മാധുര്യം, ഹലാവത്ത് അനുഭവിച്ചു എന്നതാണ്. ഈ ഹദീസ് നേരത്തെ നമ്മൾ 16-ാം നമ്പർ ഹദീസായിട്ട് വന്നത് ഏകദേശം ഇതേ ലഫ്ലുകളിലാണ്, പൂർണ്ണമായിട്ടും അതേ രൂപത്തിൽ അല്ല, അത് തന്നെയാണ് ആശയം.